പൂർണം മംഗളരാത്രിയ നെരവരുവന്ത സുസമയപൂർണം ജഗന് നിർമ്മലി കർപ്പുര ഭക്തിയനു ജനന മാരണ രഹിത ജംഗമക്ക് ബളയിരി ജ്ഞാൻ പൂർണം ജയ ഗംജ്യോതി നാനോ നീനം ബീടിരോ നര കവി പ്രാപ്തി ജ്ഞാനീ ഗടനാടി ഹന വിഷയന ജന്മ ഇന്ദുഴി ലിംഗക്ക് ദേവാനേ ഗതി എന്ത് മനവപ്പി ബളയീരി ജ്ഞാൻ പൂർണ്ണം ജയ ഗംജ്യോതി നിർമ്മല മനവേ കർപ്പുതി అష్ట వల్ల స్థూలవో మానవ జన్మ ఉ మగ మహా పద వింద మన సు శివ నండు నిర్మలవాద మన వే కర్పూర గారు నిర్మలవాద మన వే కర్పూర గారు

ಸದ್ಗರಿನ ಹಾಗೂ ಮಾತೋಸಿರುವವರ ಕಾದಪೂಜೆ ಕಾರ್ಯಕ್ರಮ ನೆರವೇರಿಸಿದಂತ ಹಾಲಿ ಮಠದ ಬಂಧುವರಿಗೆ ತುಂಬರುಗದ ಅಭಿನಂದನೆಗಳು ಜಯ ಮಂಗಲಂ ಜಯ ನಮಾ ಮಹಾದೇವ